കുച്ചിപ്പുടിയെക്കുറിച്ചൊരു ലഘു കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭാരതത്തിൽ പ്രചാരത്തിലുള്ളതും തനതായതുമായ നൃത്തരൂപമാണ് കുച്ചിപ്പുടി. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ കുച്ചിപ്പുടി ഗ്രാമത്തിൽ പിറവിയെടുത്ത ഒരു കലാരൂപമാണിത്. നാട്യശാസ്ത്രമാണ് കുച്ചിപ്പുടിക്ക് പ്രമാണഗ്രന്ഥം. ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ കഥകളാണ് കുച്ചിപ്പുടി നൃത്തനാടകങ്ങളായി അവതരിപ്പിക്കുന്നത്. ഭരതനാട്യത്തിന്റെയും യക്ഷഗാനത്തിന്റെയും സ്വാധീനത ഈ നൃത്തനാടകങ്ങളിൽ കാണാവുന്നതാണ്. കുച്ചിപ്പുടി നർത്തകർ തെലുങ്കും സംസ്കൃതവും പഠിച്ചിരിക്കണം. അതുപോലെ നാട്യശാസ്ത്രം, അഭിനയദർപ്പണം, രസമഞ്ജരി, താണ്ഡവലക്ഷണം എന്നീ ശാസ്ത്രഗ്രന്ഥങ്ങളും അഭ്യസിക്കണം. വയലിൻ, തമ്പുരു, ഹാർമോണിയം, ഫ്ലൂട്ട്, മൃദംഗം എന്നീ വാദ്യങ്ങളാണ് കുച്ചിപ്പുടിക്ക് ഉപയോഗിക്കുന്നത്. വേഷവിധാനങ്ങൾ വളരെ ലളിതമാണ്. എന്നാൽ സത്യഭാമയുടെ വേഷം വർണ്ണശബളമാണ്. കുച്ചിപ്പുടിയുടെ രസം ശൃംഗാരമാണെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതി ഭക്തിയാണ്. യാമിനി കൃഷ്ണമൂർത്തി, സ്വപ്നസുന്ദരി, ശോഭ നായിഡു, രാജാ രാധാ റെഡ്ഡി എന്നിവരാണ് പ്രശസ്തരായ ഭാരതീയ കുച്ചിപ്പുടി നർത്തകർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. നാട്യശാസ്ത്രത്തിന്റെ കർത്താവ് ആരാണ്? അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.